തൃശ്ശൂർകാരനല്ലേ? ആ, ഇവിടെ ആര് ജയിക്കും ഇലക്ഷനില്?
കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാം.
sureshgopi എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ കാര്യമുണ്ടോ? sureshgopiക്ക് പൊന്തണ്ടേ?
നമ്മളെ ജയിപ്പിച്ചു വിട്ടിട്ട് നമ്മളെ പറ്റിക്കാനായിട്ട് നിന്ന് കൊടുക്കണ്ടല്ലോ.
ഇവിടെ ഈ thrissur ഈ പ്രാവശ്യം അടി നടക്കാതെ ഉറപ്പാണ്.
അതല്ലേ പറഞ്ഞത്, ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല.
എൻ്റെ മൂത്ത ഏട്ടനാണ് sureshgopi. ഈ thrissur പുള്ളി പിടിച്ചടക്കിയിരിക്കും.
സുനിൽകുമാർ ജയിക്കും.
പ്രത്യേകിച്ച് മുരളി വന്നതിന് ശേഷം കൂടുതൽ ഒന്നുകൂടി നല്ല ട്രെൻഡ് മാറിയിരിക്കുകയാണ്.
അതുകൊണ്ട് വോട്ട്
വോട്ട് ചെയ്യണില്ല.
പൂരനഗരിയിൽ ഇലക്ഷൻ പോരാട്ടം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്.
ഈ പോരാട്ടത്തിൽ thrissur ആർക്കൊപ്പമെന്ന് നമുക്ക് തൃശ്ശൂരിലെ ഗഡികളോട് തന്നെ ചോദിച്ചറിയാം.
ഒരു മുൻതൂക്കം കിട്ടിയെന്ന് വരാം sureshgopi.
sureshgopi
മോദിയുടെ പ്രശ്നമല്ല, ആളുടെ സേവനം താല്പര്യം തന്നെ. അല്ലാതെ മോദിയുടെ ഇതിന് കണക്കിലെടുക്കേണ്ട കാര്യമില്ല.
ഈ സ്ത്രീകളുടെ ഒട്ട് കണ്ടമാനം കമ്മ്യൂണിസ്റ്റുണ്ട്, അത് പോവില്ല.
ഇപ്പൊ പ്രതാപൻ മാറിയതിന് ശേഷം കുറച്ചും കൂടെ ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനമാണ് കോൺഗ്രസ്സുകാർ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തായാലും ഒരു ഒന്നര രണ്ട് ലക്ഷത്തിന് ലീഡിന് മുരളീധരൻ ജയിക്കുമെന്നാണ് ഇവിടുത്തെ ചെറിയൊരു ട്രെൻഡ്.
അല്ല, ആര് ജയിക്കും തോന്നുന്നു?
നമ്മുടെ sureshgopi തന്നെ.
ഇവിടെ ബി ജെ പി ആയിട്ടല്ല മത്സരം, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയാ മത്സരം.
അപ്പൊ sureshgopi ഒന്നുമല്ല?
ഏ, sureshgopi ഒന്നും ജയിക്കും.
ജയിക്കില്ല.
സുനിൽകുമാർ സുനിൽകുമാർ ജയിക്കും.
ജയിക്കുന്ന തോന്നണേ?
അത് പറയാൻ പറ്റില്ല, ജയിക്കുമ്പോ തന്നെ പറയാൻ പറ്റുള്ളൂ.
ത്രികോണ പോരാട്ടാവോ ഇവിടെ?
ഓ.
ഗോപി, സിനിമാ നടൻ sureshgopi ജയിക്കുകയാണെങ്കിൽ കുടുംബവും മിത്രങ്ങളും ബന്ധുമിത്രാദികളും കൂടപ്പിറപ്പുകളും പ്രധാനമന്ത്രി, ധനമന്ത്രി, ഭക്ഷ്യമന്ത്രി ഒക്കെ ഉയർന്ന പദവിയിലൊക്കെ ഇഷ്ടം പോലെ അങ്ങോട്ട് എത്തട്ടെ. പാവങ്ങള് പാവങ്ങള് തെണ്ടി തിരിഞ്ഞ് കൈ നോക്കി കിട്ടിയില്ലെങ്കിൽ പട്ടിണി കിടന്ന് ജീവിക്കട്ടെ.
thrissur സാഹചര്യങ്ങളനുസരിച്ചാണെങ്കിൽ സുനിൽകുമാർ ജയിക്കും. അതായത് സാധാരണക്കാരിൽ തോളോട് തോളം നിന്ന് പ്രവർത്തിക്കുന്നൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ജയിക്കണ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
ഇക്കൊല്ലം മോസ്റ്റ്ലി സുരേഷ് ഏട്ടൻ ജയിക്കാൻ സാധ്യതയുണ്ട്. ആ, കാരണം സുരേഷ് ഏട്ടൻ ചെയ്യണ കാര്യങ്ങളിൽ നല്ല കാര്യങ്ങളായി തോന്നി, അതുകൊണ്ട് സുരേഷ് ഏട്ടൻ ജയിക്കാൻ സാധ്യതയുണ്ട്.
പോരാട്ടാണോ?
ആ, ചിലപ്പോൾ ഇടത് പക്ഷം ജയിക്കും, ചിലപ്പോൾ വലത് പക്ഷം ജയിക്കും, അത് പറയാൻ പറ്റില്ല.
sureshgopiക്ക് ചാൻസ് ഉണ്ടോ?
sureshgopi ചാൻസ് കുറവാ.
സുനിൽകുമാർ ജയിക്കും.
ആർക്കും ഒരാൾക്കും ചെയ്യുന്നില്ല. ഏയ്.
വോട്ട് ചെയ്യാറുണ്ടോ? ചെയ്യാറില്ല.
സുനിൽകുമാർ ജയിക്കും.
സുനിൽകുമാർ ജയിക്കും.
thrissur പോരാട്ടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പോരാട്ടമൊക്കെ ഉണ്ട്, നല്ല പോരാട്ടമുണ്ട്, അത് ശരിയുണ്ട്.
ഇലക്ഷന് സുനിൽകുമാർ ജയിക്കും. സുനിൽകുമാർ ജയിക്കും.
സുനിൽകുമാർ ജയിക്കും. ത്രികോണ പോരാട്ടം ഉണ്ടോ?
പറയാൻ പറ്റില്ല. ആ ഒരു ബി ജെ പിക്കാര് sureshgopi ആയതുകൊണ്ട് കുറച്ചും കൂടി നല്ല മത്സരം കാഴ്ചവെക്കും തോന്നുന്നു.
ആ, മുരളീധരന് അതായത് തൃപ്തി തോന്നുന്നില്ല.
ഇല്ല. sureshgopi അല്ലെങ്കിൽ സുനിൽകുമാർ.
നമുക്ക് തോന്നുന്നത് ഇപ്പൊ നമുക്ക് ആരും ഉപകാരം ചെയ്തോണ്ടിരിക്കണേ, അവര് മുകളിലേക്ക് വരട്ടെ.
പണ്ട് ചെയ്തിരുന്നവരൊക്കെ നമ്മളെ ഇടിച്ച് താത്തി അവർ വലിയ പണക്കാരും അവരുടെ മക്കൾക്ക് സ്വത്തൊക്കെ ഉണ്ടാക്കി. നമുക്കെന്താ കാര്യം?
sureshgopi എന്ന് പറയുന്ന പക്ക ക്യാരക്ടറാണ്. എവിടെ ഓടിയെത്താൻ മിടുക്കനാണ്. ഇവരൊന്നും വരുത്തൊന്നുമില്ല, ഇവരൊന്നും ഒരു കാരണവശാലും വരത്തില്ല. sureshgopi തന്നെ ഈ thrissur ജയിച്ചിരിക്കണം, ജയിച്ചേ പറ്റൂ.
ജയസാധ്യത മിക്കവാറും സുനിൽകുമാർ ജയിക്കാൻ സാധ്യത എന്ന് തോന്നുന്നു. കാരണം ആള് കുറച്ച് ഇമേജൊക്കെയുള്ള പാർട്ടിയായ കാരണം അതിനുള്ള സാധ്യതയുണ്ട്. sureshgopi തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും Congress out of question.
sureshgopi പറയുന്നു thrissur എടുക്കുന്നത്, സാധ്യത ഉണ്ടോ?
അതിപ്പോ sureshgopi മാത്രമല്ലല്ലോ, സുനിൽകുമാറും പറയുന്നുണ്ട്, മറ്റേ മുരളീധരനും പറയുന്നുണ്ടല്ലോ, എല്ലാരും പറയുന്നുണ്ടല്ലോ എടുക്കണ്ടെന്ന്. ആ അത് നമുക്ക് പറയാനുള്ളതല്ല.
ആള് നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മന്ത്രിയായിരുന്നു, നല്ലൊരു എം എൽ എ ആയിരുന്നു. സുനിൽകുമാർ ഉറപ്പായിട്ട് ജയിക്കും.
sureshgopiക്ക് ചാൻസ് ഇല്ല?
ചാൻസ് ഇല്ല. മൂന്നാം സ്ഥാനമുണ്ട്.
മുരളീധരനോ?
രണ്ടാം സ്ഥാനം കിട്ടുമായിരിക്കും.
തിരുവനന്തപുരത്തായിരുന്നാലും ഇവിടെ ആയിരുന്നാലും sureshgopiയെ ജയിക്കുള്ളൂ.
sureshgopi രണ്ടുവട്ടായി പറയുന്നു thrissur എടുക്കും, thrissur എടുക്കും.
അല്ല, അതിന് മുമ്പ് കണ്ണൂർ എടുക്കുന്നു പറഞ്ഞല്ലോ. എന്നാലും അങ്ങനെയൊക്കെ കുറെ പറയാലോ, ആർക്കും പറയാലോ, എന്തും പറഞ്ഞു വിടും. പക്ഷേ sureshgopi മൂന്നാം സ്ഥാനത്തുണ്ടാവും. ഹൺഡ്രഡ് പെർസെന്റ് സുനിൽകുമാർ ജയിക്കും. സുനിൽകുമാർ
ഇലക്ഷനിൽ പ്രാവശ്യം ഈ സുനിൽകുമാർ ജയിക്കും ഇവിടെ. ട്രെൻഡ് അങ്ങനെയാണ്. തൃശ്ശൂരിനെ കുറിച്ച് തൃശ്ശൂരിന്റെ ഓരോ സ്പന്ദനങ്ങൾ അറിയാവുന്ന ആളാണ് അയാൾ. അയാൾ ഇവിടെ ജയിക്കും.
sureshgopiക്ക്
sureshgopi നല്ല മനുഷ്യനാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചത് നിന്ന സ്ഥലം ശരിയായില്ല എന്ന് മാത്രം.
ഇപ്പോഴത്തെ ട്രെൻഡ് പൊളിറ്റിക്സ് അറിഞ്ഞിട്ടുള്ളതോ രാഷ്ട്രീയ മീമാംസയിൽ ബിരുദെടുത്തുള്ളവരൊന്നല്ല വോട്ടേഴ്സ്. അവർക്ക് ആ കാലത്തിനനുസരിച്ച് ഇന്ന് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
sureshgopiക്ക് സാധ്യത ഉണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. കോൺഗ്രസ്സുകാരനേക്കാളും മുന്നിൽ നിൽക്കണം തോന്നുന്നുണ്ട്.
വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുന്ന മേഖലകളുണ്ട് സുനിൽകുമാറിന്. അവിടെ ഒന്നും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പറയാ, ഞാൻ sureshgopiക്ക് വോട്ട് ചെയ്യുള്ളൂ. എന്നാലും എന്ത് ചെയ്യാം,
ജയിക്കും സുനിൽകുമാർ.
ചൂടായോണ്ടിരിക്കല്ലേ, അപ്പൊ ഇവിടെ thrissur ആര് ജയിക്കും?
അങ്ങനെ നോക്കുമ്പോൾ ജനങ്ങളാണല്ലോ തീരുമാനം എടുക്കേണ്ടത്. ഓരോരുത്തർ പല രീതിയിലാവും പറയുക.
അപ്പൊ ത്രികോണ പോരാട്ടം ഉണ്ടോ ഇവിടെ?
ത്രികോണ പോരാട്ടം സംഭവിക്കാം.
കേന്ദ്രത്തിൽ എൻ ഡി എ തന്നെ വീണ്ടും എത്തും. പക്ഷെ sureshgopiക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടം ഉണ്ടാവും തോന്നുന്നില്ല. sureshgopi നല്ല കാൻഡിഡേറ്റാണ്, പക്ഷെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിൽക്കണോണ്ട് ജയിക്കും തോന്നുന്നില്ല.
ഇവിടെ ഈ thrissur ഈ പ്രാവശ്യം അടി നടക്കാതെ ഉറപ്പാണ്.
sureshgopi ടൗണിൽ ജയിക്കും. എന്നുവെച്ചാൽ കുറേ കാര്യങ്ങൾ ആള് ചെയ്യുന്നുണ്ട്, നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ട്. ജയിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇതിപ്പോ ആരും പറയാൻ പറ്റില്ല, എല്ലാവർക്കും ചാൻസ് ഉണ്ടല്ലോ, എല്ലാവരും
അവർ ത്രികോണ പോരാട്ടം തോന്നുന്നുണ്ടോ?
അതെ അതെ.
ഇപ്പൊ എന്തിനാ അവിടുന്ന് ഇങ്ങോട്ട് പോന്നെ? നിന്നിടത്ത് നിന്നാ പോരെ.
ഏ പിന്നെ അയാൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ?
വന്നിട്ടൊന്നും ഒരു
ഒരു കാര്യമില്ല. സുനിൽകുമാർ ഇവിടെ സുനിൽകുമാർ ജയിക്കുള്ളൂ. സുനിൽകുമാർ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്, അയാൾ ഈ നാട്ടിലായിരുന്ന ആളാണ്. അയാൾ ഇവിടെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന മറ്റേ നയ സമീപനങ്ങൾ, അതിനാണ് ആളുകൾ വോട്ട് ചെയ്യണത്.
സുരേഷ് ഗോപിക്ക് ചാൻസ് ജനങ്ങൾ കൊടുക്കണ്ടേ? അതിനുള്ള ചാൻസ് സുരേഷ് ഗോപിക്ക് കൊടുക്കണ്ടേ?
ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് പണിയെടുത്താൽ ജീവിക്കാം. അവർ പോക്കറ്റ് നടത്തി അവർ കൊണ്ടുപോകും.
പക്ഷെ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കട്ടെ, ഒരു അവസരം പുള്ളിക്ക് കൂടെ കൊടുക്കട്ടെ. പുള്ളി thrissur ഞാനങ്ങ് ഏറ്റെടുത്തു എന്നൊക്കെ പറഞ്ഞ ഒരാളല്ലേ. അപ്പൊ thrissur ഏറ്റെടുത്ത് പുള്ളി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്തോട്ടെ. എന്റെ ആഗ്രഹം അദ്ദേഹം ജയിക്കണമെന്നാണ്.
ബി ജെ പി സ്ഥാനത്തെത്താൻ ചാൻസ് ഉണ്ട്. അത്ര സുരേഷ് ഗോപി ആയിട്ടല്ലേ.
അങ്ങനെ പറയാം, അവനും ഒരു ആഗ്രഹം ഇല്ല thrissur എടുക്കാൻ.
രണ്ടു പ്രാവശ്യമായില്ലേ പറയണത്. ഇപ്രാവശ്യം കൊടുക്കുന്നതാണോ പറയണേ?
കൊടുക്കണം. അവര് അതിന്റെ ഭരണം കൂടെ ഒന്ന് കാണട്ടെ. എപ്പോഴും മീൻ കറി തിന്നാൽ ശരിയാവില്ല, സാമ്പാറെങ്കിലും കൂട്ടണം. അതുപോലൊക്കെ നന്നാവും, കുഴപ്പമൊന്നും വരില്ല.
ഭരണം മാറണമെന്നാണ് പറയുന്നത്.
ഭരണം മാറണം. അയാൾ ഇനിയിപ്പോ എങ്ങനെയാ പറയാ പിടിക്കാന്നൊന്നും അറിയില്ലല്ലോ.
ബി ജെ പിക്ക് കൊടുക്കൂല, കമ്മ്യൂണിസ്റ്റും കൊടുക്കൂല, കോൺഗ്രസും കൊടുക്കൂല.